Welcome to Podi's Magic Kitchen. ഇന്ന് വളരെ എളുപ്പത്തിൽ കുമ്പളങ്ങയും പരിപ്പും കൊണ്ടൊരു നാടൻ കറി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് അര കപ്പ് പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം കുമ്പളങ്ങ അരിഞ്ഞു വെച്ചതും ഒരു സവോള ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടിയിട്ടിട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുക്കർ അടച്ചിട്ട് 3 വിസിൽ വരട്ടെ. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഇനി കുക്കർ തുറന്ന് നോക്കിയപ്പം നല്ല വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര കപ്പ് പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായി തിള വരട്ടെ. ഇപ്പം അത് പാകത്തിനുള്ള ഉപ്പ് ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായി തിള വരുമ്പോൾ നമ്മൾ അര കപ്പ് നാളികേരം അരച്ച് വെച്ചതുണ്ട്, അത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഒന്ന് തിളയ്ക്കണോട് കൂടിയിട്ട് അതവിടെ മാറ്റി വയ്ക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ആ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്ര ഇട്ടിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു കറി ഒന്നുണ്ടാക്കി നോക്കൂ. നാടൻ കറിയാണ്, വളരെ എളുപ്പമാണ്. ഒന്നുണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.